ശങ്കു ടി ദാസ്, ഈ ഷോൺ ജോർജ് ഒരു BJPയുടെ നേതാവോ പ്രവർത്തകനോ ആണല്ലോ.
പറയുന്നത് പച്ചക്കള്ളം എഴുന്നള്ളിച്ചാൽ.
അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനം നൽകിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. BJPയുടെ അറിവോടുകൂടിയാണോ ഷോൺ ജോർജ് ഈ ആക്ഷേപം ഉന്നയിച്ചത്?
നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
ഓക്കെ, നോക്കൂ, ഈ പരാതി ഷോൺ ജോർജിന് വീണ വിജയനെതിരായി കൊടുത്തിട്ടുള്ള പരാതി അദ്ദേഹം BJPയിൽ വരുന്നതിന് മുൻപേ അദ്ദേഹത്തിനുള്ള പരാതിയാണ്. ഈ പരാതി ഞാൻ മനസ്സിലാക്കുന്നത് 25/9/2023 ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ അദ്ദേഹം ഹർജി ബോധിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം 2024 ജനുവരി 31-ാം തീയതി മാത്രമാണ് BJPയിൽ അംഗത്വം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് BJPയിൽ വരുന്നതിന് മുൻപേ തന്നെ അദ്ദേഹം പെർസ്യൂ ചെയ്തിരുന്ന ഒരു കേസാണിത്. അദ്ദേഹത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആദ്യം EDയിൽ കേസ് കൊടുത്തിരുന്നു. അതിനുശേഷം മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന് പരാതി കൊടുത്തിരുന്നു.
അതൊരു മുൻകൂർ ജാമ്യമാണല്ലോ ശ്രീ ശങ്കു ടി ദാസ്.
അതിന് നടപടി
BJP അല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞതേ ഞങ്ങളുടെ അറിവോടുകൂടി അല്ല എന്ന് കൃത്യമായി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഡേറ്റൊക്കെ പറഞ്ഞത് അല്ലേ?
കേൾക്കുന്നില്ല. അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ശ്രീ ഷോൺ ജോർജിനോട് ചോദിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അത് നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയിട്ടാണ് അദ്ദേഹം അത് ഉന്നയിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ആ കാര്യത്തിൽ എനിക്ക് നേരിട്ട് അറിവില്ലാത്ത കാര്യത്തിൽ ഞാൻ അങ്ങനെ കൺഫേം ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. പക്ഷെ ഞാൻ പറയുന്നത് ഈ പരാതി അദ്ദേഹം BJPയിൽ വരുന്നതിന് മുൻപേയുള്ള പരാതിയാണ്. അദ്ദേഹം 2023 സെപ്റ്റംബർ 25-ാം തീയതി കൊടുത്തിട്ടുള്ള പരാതിയുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ റിട്ടിൽ എന്താ പറയുക, SFIയോട് അന്വേഷണം ആരംഭിച്ചതായിട്ട് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് 2024
നോക്കൂ, ഞാൻ ആ സമയത്ത് വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് ആ പോയിന്റ് ഒന്ന് കുറിച്ചിരുന്നു. EDക്ക് 17-ാം തീയതിയും SFIOക്ക് 25-ാം തീയതിയുമാണ് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയത് എന്നാണ്. അത് ഇക്കഴിഞ്ഞ 17-ാം തീയതി 25-ാം തീയതി അല്ലേ?
അതെ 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 അതെ, അത് ഇതിന് ഈ ഘട്ടത്തിൽ വന്നിട്ടുള്ള സംഭവമാണത്. അതായത് അദ്ദേഹം പരാതിയിൽ പറയുന്നത്
അല്ലല്ല, ശങ്കുട്ടിദാസ് ഒരു വ്യക്തത തേടി പോകും. അപ്പോൾ ഈ 17-ാം തീയതി 25-ാം തീയതിയാണ് യഥാക്രമം EDക്കും SFIOയ്ക്കും പരാതി നൽകിയതെങ്കിൽ BJPയുടെ നേതാവായിരുന്നു കൊണ്ടാണ് അദ്ദേഹം ആ പരാതി നൽകിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. അദ്ദേഹം നിലവിൽ BJPയുടെ നേതാവാണല്ലോ.
അപ്പോൾ BJPയുടെ അറിവോട് കൂടിയാണോ ഇയാൾ ഈ ഷോൺ ജോർജ് പരാതി നൽകിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തോട് തന്നെ ഞാൻ അതെ അതെ, തീർച്ചയായിട്ടും അതെ.
BJPയുടെ അറിവോട് കൂടിയാണ്. ഓക്കെ, അപ്പോൾ BJPയുടെ അറിവോട് കൂടിയാണെങ്കിൽ ഈ പരാതിയിൽ കഴമ്പില്ല എന്ന് വ്യക്തമാവുകയാണെങ്കിൽ അതിനെന്തെങ്കിലും പ്രായശ്ചിത്തം ഉണ്ടാവുമോ?
നോക്കൂ, അതിനാദ്യം ഒരു അന്വേഷണം ആവശ്യമാണല്ലോ. അദ്ദേഹത്തിന്റെ പരാതിയിൽ ആവശ്യപ്പെടുന്നത് എന്താണ്? ഞാൻ അദ്ദേഹത്തിന്റെ റിപ്പറ്റീഷനും അതേപോലെ തന്നെ അദ്ദേഹം SFIOക്കും അതേപോലെ തന്നെ EDക്കും കൊടുത്ത പരാതിയുടെ പകർപ്പ് ഞാൻ വായിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, എനിക്ക് വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന്, ദുബായിലുള്ള ഒരു സോഴ്സിൽ നിന്നും ഇങ്ങനെയൊരു ബാങ്ക് അക്കൗണ്ട് ഈ വ്യക്തിയുടെ പേരിൽ ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ ഈ പറയുന്ന കേരള സർക്കാരുമായി നിർണായകമായിട്ടുള്ള ബന്ധവും സ്വാധീനവും ഒക്കെ ഉള്ള പല കമ്പനികളിൽ നിന്നും ക്വിഡ് പ്രോക്കോ എന്നുള്ള രീതിയിലുള്ള പണമിടപാടുകൾ ഈ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് അമേരിക്കയിലുള്ള പല ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോ ഇത് അനധികൃതമായി ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾക്കുള്ള കറപ്ഷന്റെ പ്രത്യുപകാരമായിട്ടുള്ള ഒരു എന്താണ് കൺസിഡറേഷൻ ആണ് ഈ അക്കൗണ്ടിൽ പാർക്ക് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നോക്കൂ, ഇവിടെ ശ്രീ ശങ്കു ടി ദാസ്, താങ്കൾ അത്യാവശ്യം റിസർച്ച് ചെയ്തിട്ട് ചർച്ചയിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റുകളിൽ ഒരാളാണ്.
അതുമായി ബന്ധപ്പെട്ട്
നോക്കൂ, വീണ വിജയൻ്റേത് exalogic സൊല്യൂഷൻസ് എന്നതാണ് വീണ വിജയൻ്റെ കമ്പനി. ഇത് ഷോൺ ജോർജ്ജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പേര് exalogic കൺസൾട്ടൻസിയാണ്.
അതെ
exalogic കൺസൾട്ടൻസി ഏതാണെന്ന് നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഒരു വലിയ കമ്പനിയുടെ പേര് വരും, അവരുടെ വെബ്സൈറ്റും പുറത്തു വരും.
അതെ
അത് താങ്കൾക്കിപ്പോൾ വേണമെങ്കിൽ അടിച്ചു നോക്കാവുന്നതാണ്. അത് ഈ വീണ വിജയനുമായി യാതൊരു തരത്തിലും ബന്ധവുമുള്ളതല്ല എന്ന് മാത്രമല്ല, അതിൻ്റെ മുതലാളിമാരാരാണ് എന്നെ സംബന്ധിച്ച കൃത്യമായ രീതിയിൽ ആ വെബ്സൈറ്റിൽ രേഖയുണ്ട്.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ പിന്നെ എങ്ങനെയാണത് വീണ വിജയൻ്റേതാവുക?
അല്ല, തീർച്ചയായിട്ടും
ഇത് ഒരു 4000 കോടി രൂപയുടെ, 4500 കോടി രൂപയുടെ ടേൺ ഓവറുള്ള കമ്പനിയാണ്. നവീൻ കുമാർ, സസൂൺ സാദിഖ് എന്നിവരാണ് അതിൻ്റെ മുതലാളിമാർ. 2009 UK form ചെയ്തിട്ടുള്ള കമ്പനിയാണിത്. ഇപ്പോൾ ദുബായ് മീഡിയ സിറ്റിയിലാണ് ഹെഡ് ഓഫീസ്. 5 ഓഫീസുകളുണ്ട്. ആ 5 ഓഫീസുകളുടെ ഒക്കെ വിവരങ്ങളുണ്ട്. ഇത് വീണ വിജയൻ്റെ കമ്പനിയാണെന്നാണോ സമർത്ഥിക്കുന്നത്?
അത് വീണ വിജയന്റെ കമ്പനിയാണെന്ന് ഞാൻ സമർത്ഥിക്കുന്നില്ല. പക്ഷെ ഈ കമ്പനിയുടെ തന്നെ അക്കൗണ്ടാണോ മീഡിയ സിറ്റിയിലുള്ള അബുദാബിയുടെ ഈ പറയുന്ന ബാങ്കിലുള്ളതെന്ന് അറിയില്ലല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിലെ എന്തെങ്കിലും ഒരു രേഖ വേണ്ടേ?
ഇവിടെ ഷോൺ ജോർജ് അല്ല, അതിൽ അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, ഒരു സ്വകാര്യ വ്യക്തിക്ക് അങ്ങനെ മറ്റൊരു വ്യക്തിയുടെ ബാങ്ക് ഡീറ്റെയിൽസ് ആ ബാങ്കിൽ നിന്ന് സമാഹരിക്കാൻ സാധിക്കില്ല.
അങ്ങനെ അതാണ് ശ്രീ ശങ്കു ടി ദാസ് ഇവിടെ പ്രശ്നം. നോക്കൂ, ഒരു സ്വകാര്യ വ്യക്തിക്ക് മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ ബാങ്ക് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടില്ല.
അത്
അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പൊതു കാര്യമാണ്.
ഇല്ല,
പക്ഷേ ഇവിടെ ശ്രീ ഷോൺ ജോർജ്ജ് പറയുന്ന ആ കമ്പനിയുടെ പേര് എന്ന് പറയുന്നത് ഇതാണ്, ആ exalogic കൺസൾട്ടൻസി എന്ന് പറയുന്ന സ്ഥാപനമാണ്.
തീർച്ചയായിട്ടും അതെ.
exalogic കൺസൾട്ടൻസി, കേൾക്കൂ സാറേ, exalogic കൺസൾട്ടൻസി എന്ന സ്ഥാപനം ഉണ്ടോ എന്ന് നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കുക എന്ന് പറയുന്നത് വളരെ ബേസിക് ആണല്ലോ.
പക്ഷെ അദ്ദേഹം പറയുന്നത് അല്ല, പക്ഷെ
ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തന്നെ ഈ കമ്പനി വരികയാണ്.
തീർച്ചയായിട്ടും അതെ.
അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ദുബായ് മീഡിയ സിറ്റിയുമാണ്. ആ ദുബായ് മീഡിയ സിറ്റി ആസ്ഥാനമാക്കിയിട്ടുള്ള exalogic കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റും നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ മുതലാളിമാർ വീണ വിജയനല്ല, വീണ വിജയനോ വീണ വിജയൻ്റെ ഒപ്പമുണ്ട് എന്ന് നേരത്തെ ഷോൺ ജോർജ്ജ് പറഞ്ഞ ആളുമോ അല്ല. അപ്പോൾ പിന്നെ ഇനി നമ്മൾ ഇല്ലാത്ത രേഖ തരാത്ത അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലേക്ക് പോകേണ്ട കാര്യം എന്തിരിക്കുന്നു?
അല്ല, നോക്കൂ, അദ്ദേഹം അവിടെ പറയുന്നത് ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട്, അക്കൗണ്ടിന് രണ്ട് ജോയിന്റ് ഹോൾഡേഴ്സ് ആണ് ഉള്ളത് എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന്റെ ആരോപണത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം, വീണ ടി എന്ന പേരിലും എം സുനീഷ് എന്ന പേരിലും രണ്ട് പേര് ഓപ്പറേറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു അക്കൗണ്ട് 2016 മുതൽ 2019 വരെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഇന്ന പേരിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
അത് ആ നോക്കൂ, ആ ആരോപണം എന്ന് പറയുന്നത് അയാൾ പറയുന്നു, shone george എന്ന് പറയുന്ന BJPക്കാരൻ പറയുന്നു എന്നാണ്.
അദ്ദേഹം പറയുന്നത്.
ഒരു രേഖയില്ല. പക്ഷേ ഈ exalogic കൺസൾട്ടൻസിക്ക് നമുക്ക് രേഖയുണ്ട്. Exalogic consultancy media LLC എന്ന് shone george പറയുന്നുണ്ട്. നമ്മൾ ആ പേര് കൃത്യമായി അടിച്ചു നോക്കുകയാണ്. ദുബായിൽ ഒരേ പേരിലുള്ള രണ്ട് കമ്പനി ഉണ്ടാവുമോ? അതും മീഡിയ സിറ്റി പോലുള്ള ഒരു സ്ഥാപനത്തിൽ, സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ ഒരേ പേരുള്ള രണ്ട് സ്ഥാപനം ഉണ്ടാവുമോ? ശങ്കുട്ടിദാസിൻ്റെ അറിവെന്താണ് അക്കാര്യത്തിൽ?
നോക്കൂ, നിയമപരമായിട്ട് എന്താ പറയാ, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അക്കാഡമിക്കലി ഞാൻ പറയുന്നു, അങ്ങനെ രണ്ട് ഒരേ പേരിൽ രണ്ട് കമ്പനികൾ ഒരു പ്രദേശത്ത് ഉണ്ടാവാൻ സാധിക്കില്ല.
അത് നിയമപരമായും അക്കാഡമിക്കലുമായിട്ടും ഒക്കെ നമ്മൾ എന്തിനാണ് കൂട്ടിയെടുക്കുന്നത്? നമുക്കറിയാലോ, ഞാൻ അവിടെ ഒരു കമ്പനി നടത്തിയിട്ടുള്ള ആളാണ്. ദുബായ് മീഡിയ സിറ്റിയിലെ ഒരു കമ്പനി നടത്തിയിട്ടുള്ള, ഇതേ REPORTER TV-യുമായി ബന്ധപ്പെട്ട് സബ്സിഡറി നടത്തിയിട്ടുള്ള ആളാണ്. അവിടെ നിങ്ങൾക്ക് ഒരു രജിസ്ട്രേഷൻ വേണമെങ്കിൽ മിനിമം ഇതെന്താണ്, മിനിമം അടിസ്ഥാന യോഗ്യത എന്താണ്? അതേ പേരിൽ വേറൊരു കമ്പനി ഉണ്ടാകാൻ പാടില്ല. അത് സ്വാഭാവികമല്ല. ഇന്ത്യയിൽ സാധിക്കുമോ അത്? പിന്നെ എങ്ങനെയാ UAE സാധിക്കുക?
അല്ല, നോക്കൂ, ഇവിടെ നമ്മുടെ മുന്നിലുള്ള ആരോപണം ഈ പറയുന്ന exalogic കൺസൾട്ടൻസി എന്ന പേരിൽ വീണ ടിയും എം സുനീഷും എന്ന് പറഞ്ഞ രണ്ട് പേർ ചേർന്നിട്ട് ഒരു അക്കൗണ്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ 2016 മുതൽ 2019 വരെ ഈ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന്റെയും അതേപോലെ തന്നെ SNC ലാവലിന്റെയും ഒക്കെ പേരിൽ പണം വന്നിട്ടുണ്ട്. ഈ പണം അമേരിക്കയിലെ ബാങ്കുകളിലേക്ക് ലോണ്ടർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് EDയുടെയും SFIയുടെയും അന്വേഷണം വേണമെന്നാണ് ഇവിടെ പരാതി. അവിടെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതൽ രേഖകൾ ഈ പറയുന്ന ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള IAയിലോ EDക്ക് കൊടുത്തിട്ടുള്ള പരാതിയിലോ SFIക്ക് കൊടുത്തിട്ടുള്ള പരാതിയിലോ പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന ബാങ്കിലെ അക്കൗണ്ട് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല, അക്കൗണ്ട് നമ്പർ പറഞ്ഞിട്ടില്ല. എനിക്ക് ദുബായിലുള്ള വളരെ വിശ്വസ്തമായിട്ടുള്ള കേന്ദ്രത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു കറപ്ഷൻ നടക്കുന്നതായി വിവരം കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്.
Debate with MV Nikesh Kumar.